ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്നതും അറിയാത്തതുമായ ഒരു കാര്യമാണിത്. എല്ലാ ആൾക്കാർക്കും അറിയുന്നതാണ്, അറിയാത്തതാണ് എന്ന് പറയുന്നത് തന്നെ ഒരു വിരോധാഭാസമാണ്. എന്നാൽ തന്നെയും അതിനകത്തുള്ള സത്യം മനസ്സിലാക്കുക. ശരീരം മുഴുവനും ഈശ്വരനാൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഓരോ ശരീരഭാഗങ്ങളും ഓരോരോ ശക്തികളാണ്. ഈ ഓരോരോ ശക്തികൾക്കും പറയാൻ ഓരോരോ കാരണങ്ങളും കാര്യങ്ങളും ഉണ്ട്. എല്ലാം കൂടെ ചേർന്നതാണ് ശരീരവും. ഈ ശരീരത്തിലുള്ള ശക്തികളെ മനസ്സിലാക്കാൻ കഴിയാത്തതാണ് ഏറ്റവും വലിയ തെറ്റ്. ഏതൊരാൾക്കും അറിയാം ശരീരം എന്ന് പറയുന്നത് എന്താണെന്ന്, ശരീരത്തിലുള്ള അവയവങ്ങൾ എത്രയാണെന്ന്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എത്രയാണെന്നും അറിയാം. നമ്മുടെ ശരീരത്തിൽ നിന്നും കിട്ടുന്ന ആ ഓരോ ഉപകാരങ്ങളും അതിൻ്റെ ആ സവിശേഷതകളും അതിൻ്റെ പ്രവർത്തനവും അറിയാം. കണ്ണുള്ളപ്പോൾ കണ്ണിന് കാഴ്ച അറിയില്ല, അതിൻ്റെ വിലയറിയില്ല, കണ്ണ് നഷ്ടപ്പെട്ടാലേ അതറിയാവൂ എന്ന് പറയുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ കണ്ണിൻ്റെ കാര്യം മാത്രമല്ല, സകലതും അത് തന്നെയാണ്. ഓരോ ശരീരഭാഗത്തുള്ള ഓരോ അവയവങ്ങളും ഓരോരോ ഈശ്വര ശക്തികളാണെന്ന് ആവർത്തിച്ച് തന്നെ പറയാം. ഈ ഈശ്വര ശക്തികളെ തിരിച്ചറിയാനുള്ള ബോധം നമ്മുടെ മനുഷ്യർക്ക് ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്കും ഈശ്വരനെ അന്വേഷിക്കേണ്ട കാര്യമേ ഇല്ല. തൻ്റെ ഉള്ളിലിരിക്കുന്ന, തൻ്റെ ശരീരത്തിലിരിക്കുന്ന, തൻ്റെ കണ്ണിലിരിക്കുന്ന, തൻ്റെ ഓരോ അവയവങ്ങളിലും ഇരിക്കുന്ന ശക്തികളുടെ മഹത്വം മനസ്സിലാക്കാൻ എങ്ങോട്ടാണ് ഓടേണ്ടത്? ഒരു സ്ഥലത്തും ഓടണ്ട. ആ ഈശ്വരനെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന മഹാഭാഗ്യം ഏറ്റവും വലുതാണ്. ഈ ശരീരഭാഗങ്ങളിൽ വരുന്ന കേടുപാടുകളെ, അത് നശിച്ച് കിടക്കുന്ന ഈ വസ്തുതയെ മാറ്റാൻ ഭഗവാന് മാത്രമേ കഴിയൂ, ഈശ്വരന് മാത്രമേ കഴിയൂ. കാരണം ഈശ്വരൻ്റെ സൃഷ്ടിയാണിത്. ഈശ്വരൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേദനിച്ചാൽ ഭഗവാൻ താങ്ങേയില്ല. അപ്പോൾ ഓരോ ശരീരഭാഗങ്ങളെയും നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നശിപ്പിക്കാതെ, നമ്മൾ വിഷം ചേർത്ത് നശിപ്പിക്കാതെ അതിനെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മുടേതാണ്. അത് മറന്ന് ജീവിക്കുമ്പോഴാണ് പല പല ആപത്തുകളും അപകടങ്ങളും സംഭവിക്കുന്നത്. അതിനുള്ള ഇട വരുത്താതെ മുന്നോട്ട് പോയി നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, നല്ല ആഹാരങ്ങൾ മാത്രം കഴിക്കുക, നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ വിഷം എന്ന് വിചാരിക്കുന്ന പല സാധനങ്ങളും വിഷം ആയിരിക്കില്ല. നിങ്ങൾ വിഷമല്ല എന്ന് കഴിക്കുന്ന പല സാധനങ്ങളും വളരെ വിഷം ആയിരിക്കും. അതിനുള്ള ഇട കൊടുത്ത് നമ്മുടെ ശരീരത്തിനെ മുഴുവനും നശിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഈശ്വരൻ എന്ന വൻ ശക്തിയാണ് നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ഓരോ അവയവവും നമ്മുടെ ഈശ്വര ശക്തികളാണ് എന്ന ചിന്ത മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പണ്ടുള്ള ആ അറിവുള്ള ആൾക്കാർ പറയും തഥാസ്തു. ഈ തഥാസ്തു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയാം. അത് കാരണം അവരതിനെ തന്നെ പരിപോഷിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തനിക്ക് കിട്ടുന്ന ഈ മഹാഭാഗ്യം എന്നെന്നും നിലനിർത്തണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആയുസ് കൂട്ടാനും ഭഗവാൻ അറിയാം, ആയുസ് കുറയ്ക്കാനും ഭഗവാൻ അറിയാം. നമ്മുടെ ശരീരത്തിനെ നാം തന്നെ സൂക്ഷിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമ്മൾ തന്നെ പഠിക്കണം. അതുകൊണ്ടാണ് ശുദ്ധവും വൃത്തിയും വേണമെന്നും നമ്മൾ ആഹാര സാധനങ്ങളായാലും വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാൻ നമ്മൾ ശ്രമിച്ചേ പറ്റുള്ളൂ. നമ്മൾ അതിനനുസരിച്ച് നീങ്ങിയേ പറ്റുള്ളൂ. ശരീര ഓരോ ശരീരഭാഗവും ദൈവമാണ്, ദൈവശക്തിയാണ്, ഈശ്വര ശക്തിയാണ് എന്നുള്ള ചിന്ത നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. നമ്മൾ അതിനനുസരിച്ച് നീങ്ങണം, അതിനനുസരിച്ച് മുന്നോട്ട് പോകണം. ആ ഭാഗ്യം നമുക്ക് ഉറപ്പായിട്ട് കിട്ടും. ഇത് കിട്ടും എന്നുള്ളത് നൂറ് ശതമാനവും സത്യമാണ്. ഈശ്വരൻ ഇത് കൊടുക്കാൻ കഴിയും എന്നുള്ളതും സത്യമാണ്. നമ്മുടെ ശരീരം ഈശ്വരനാൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. നമുക്ക് കിട്ടുന്ന മഹാ മഹാഭാഗ്യത്തിൻ്റെ അളവ് എത്രയാണെന്ന് നമുക്കറിയാൻ പറ്റും. ദൈവത്തിന് മാത്രമേ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. അതാണ് നമ്മൾ ആദ്യം ഓർക്കേണ്ടത്. ഭഗവാൻ അത് ചെയ്തിരിക്കും, നമുക്കത് തന്നിരിക്കും. അതിന് നമ്മൾ മാത്രം ശ്രമിക്കുക, അതിനനുസരിച്ച് മുന്നോട്ട് പോവുക, എല്ലാം നേടിയെടുക്കുക, സർവ്വ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുക. എല്ലാവർക്കും ഇത് കിട്ടും, എല്ലാവർക്കും ഇത് വേണം. ലോക നന്മയ്ക്കാണിത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു. ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.